ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന അത്ഭുത നമ്പറിനെ കുറിച്ചാണ്. അപ്പോൾ ഈ നമ്പർ നമ്പറിൻ്റെ വെളിച്ചത്തിൽ എനിക്കുണ്ടായ അനുഭവവും അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, പങ്കു ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നത്. ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ട് കാണണം. പിന്നെ അതുപോലെ വിശ്വാസം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. വിശ്വാസമുള്ള ആൾക്കാർ കാണുന്നതായിരിക്കും നല്ലത്, അല്ലാത്തവർ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നത്. കാരണം വിശ്വാസമാണ് എന്തിൻ്റെ ഒരു അടിസ്ഥാനം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞത് ഒരു angel നമ്പറാണ്. ഈ angel നമ്പർ അത് ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. അതെൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായ അതാണ് അതാണ് ഞാൻ നിങ്ങളായിട്ട് പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് അനുഭവം, ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഇത് കറക്റ്റായിട്ട് ചെയ്തു. അപ്പോൾ ഈ ഇത് നമ്മൾ ചെയ്യാന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ദിവസം, അതായത് ഇന്ന് തുടങ്ങുകയാണെങ്കിൽ അടുത്ത ഇരുപത്തൊന്ന് ദിവസം വരെ നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യണം. അപ്പോൾ ചെയ്ത് ചെയ്താൽ മാത്രമാണ് നമുക്കതിൻ്റെ ഫലം ഉണ്ടാവൂ. ആ ഫലം കിട്ടണേ തന്നെ നമ്മൾ എന്ത് വേണം? വിശ്വാസം വേണം. വിശ്വാസമാണ് എന്തിനൊരു അടിസ്ഥാനം. വിശ്വാസം ഇല്ലെങ്കിൽ വെറുതെയാണ്. അപ്പം നമ്മൾ നടക്കാത്ത ചില മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അത് കൂടുതലും പിന്നെ അത് നമുക്ക് പ്രതീക്ഷിക്കാണ്ട് തിരിച്ചു വരും. അത് നമ്മളിപ്പോൾ എനിക്ക് കിട്ടാനുള്ള ഒരു കുറച്ച് പണമാണ് ചെയ്യുക, എനിക്ക് കിട്ടാണ്ട് പണം എനിക്ക് കിട്ടാതായിപ്പോയി. അപ്പോൾ എനിക്ക് ഈ ഈ സംഭവം ഞാനത് ഫോളോ ചെയ്ത് ഇരുപത്തൊന്ന് ദിവസം ഫോളോ ചെയ്തപ്പോൾ എനിക്ക് ഇതുപോലെ കിട്ടാതിരുന്നൊരു പണം, കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിച്ചൊരു പണം ഓട്ടോമാറ്റിക്കലി എനിക്ക് വന്നു ചേർന്ന്. അതെനിക്ക് വലിയൊരു അനുഭവമായിട്ട് മാറി. അപ്പോൾ ഞാനത് അതെനിക്കൊരു വിശ്വാസം, അപ്പോൾ ഇത് ചെയ്തതുകൊണ്ടായിരിക്കും എന്ന്. അപ്പം നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളെ ചെയ്യാം, ചെയ്ത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. ഞാൻ ഫുൾ എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ പറയുന്നതാണ്, എനിക്കത് ഉറപ്പാണ്. അതുപോലെ എനിക്ക് മറ്റു വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നടക്കാൻ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും എനിക്ക് ഈസിയായി ഇപ്പം നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുടെ അടുത്ത് ഈ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, കഴിയുന്നതും ഈ ഈ മെത്തേഡ് കറക്റ്റ് ഫോളോ ചെയ്താൽ കറ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾക്ക് എന്താണ് കിട്ടാനുള്ളത്, അതായത് നിങ്ങൾക്ക് എന്ത് വരണം, നിങ്ങളെന്താണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് ഇന്നത് വിചാരിച്ചതുപോലെ നടന്നില്ല, അത് നടന്ന് കിട്ടണമെന്ന് ഓട്ടോമാറ്റിക്കലി വരും. ഇത് angel ഗോഡിൻ്റെ ആണ് ഈ നമ്പർ. അപ്പം നമ്മൾ ആ ആ രീതിയിൽ തന്നെ ഏഞ്ചലിനെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പം ഞാൻ കറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം നിങ്ങളെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യം ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ദിവസവും രാവിലെ എണീറ്റ് കുളിക്കും, നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പം നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ എന്താ ഒരു രണ്ട് മിനിറ്റ് അതിനായിട്ട് മാറ്റി വെക്കുക. കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഒരു നമുക്കൊരു റൂമിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് രണ്ട് മിനിറ്റ്, വെറും രണ്ട് മിനിറ്റ് ഒരു നീലമഷിയോ ഒരു പച്ചമഷിയോ സാധാരണ ഒരു പെണ്ണെടുക്കുക. പെണ്ണെടുത്തിട്ട് നമ്മൾ ഇടത് കൈ, വലത് കൈയല്ല ഇടത് കൈ, ഇടത് കൈയിൻ്റെ അതായത് മോതിര വിരൽ, മോതിര വിരലിൻ്റെ മധ്യഭാഗത്ത് ഇവിടെ ഇവിടെ വേണം നമ്മൾ എഴുതാൻ. ഇവിടെ നമ്മളെന്ത്, ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് അടുപ്പിച്ചെഴുതണം, വിട്ട് വിട്ട് എഴുതാൻ പാടില്ല, ഒരു കുത്തോ കൊമയോ ഒന്നും ഇടാൻ പാടില്ല. അതുപോലെ അടുപ്പിച്ചെഴുതണം. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഒരു നീലമഷി പെണ്ണെടുത്തിട്ട് ഇപ്പം ഞാനിതിൽ എഴുതി കാണിച്ചു തരാം. അപ്പം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ എഴുതണം കറക്റ്റായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് കറക്റ്റായിട്ട് അടുപ്പിച്ച് എഴുതുക. അതായത് മധ്യഭാഗത്ത്, ഈ മധ്യഭാഗത്ത് നമ്മൾ എഴുതണം. ഈ മധ്യഭാഗത്ത് എഴുതണം, ഈ ഭാഗത്താവരുത്, ഈ ഭാഗത്താവരുത്, കറക്റ്റ് ഈ മധ്യഭാഗത്ത് തന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു രണ്ട് മിനിറ്റ് എഴുതുന്ന എഴുതുന്ന കൂടെ തന്നെ നമ്മൾ മനസ്സിൽ angel ഗോഡിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ നടക്കാത്ത കാര്യം അതൊന്ന് ഒന്ന് റീബൈൻഡ് ചെയ്യുക. നമുക്ക് കിട്ടാ നമുക്ക് എന്തായിരുന്നു എന്തായിരുന്നു ഉദ്ദേശം എന്തായിരുന്നു, ആ ഉദ്ദേശം നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കത് കിട്ടണേ, എനിക്കത് കിട്ടണേ, ഇല്ലേ ആ ആ രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളത് എഴുതിയതിന് ശേഷം ഒരു ഒരു പത്ത് പ്രാവശ്യം അത് തന്നെ മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം ഒരു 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 അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഇത് മാഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ നമ്മൾ റീപ്ലേസ് നാളെ ഇതുപോലെ തന്നെ ഇതേ രീതിയിൽ നാളെ ഇന്ന് ടൈം എന്നൊന്നുമില്ല, നിങ്ങളെപ്പം കുളിച്ച് ശുദ്ധിയായി മനസ്സ് ഫ്രീ ആകുന്നേരം ആ സമയത്ത് ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഒരു പ്രാവശ്യമേ ഒന്ന് രണ്ട് അങ്ങനെ എഴുതാൻ പാടുള്ളൂ. അത് നിറം കൂട്ടുക അല്ലെങ്കിൽ രണ്ടാമത് അതിൻ്റെ മുകളിൽ കൂടെ തെളിഞ്ഞില്ലാലോ മഷി തെളിഞ്ഞില്ലാലോ എന്ന രീതിയിൽ എഴുതാൻ പാടില്ല. നിങ്ങൾ എഴുതുന്നത് കറക്റ്റായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ ആ രേഖയിൽ അവിടെ എഴുതുമ്പോൾ ഒന്നാണെങ്കിൽ അത് ഒന്നായിട്ട് മാറും. പിന്നെ രണ്ടാമത് അതൊരു കളർ കുറഞ്ഞില്ലെങ്കിൽ കുഴപ്പം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. രണ്ടാമത് നിങ്ങൾ രണ്ട് ഒന്ന് രണ്ട് അങ്ങനെ എഴുതുമ്പോൾ അത് ഒറ്റ പ്രാവശ്യം എഴുതാം. പിന്നീട് റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്പർ ഓൾറെഡി മാറും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാതെ ഒരേ ഒരു പ്രാവശ്യം എഴുതുക. ഇങ്ങനെ എഴുതി ഇങ്ങനെ നിങ്ങൾ ദിവസവും ഒരു ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ ചെയ്യാം. എന്നാലും നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഫുൾ ഗ്യാരണ്ടി ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫലം നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിച്ചിരിക്കും. നിങ്ങൾ നല്ല ചിന്തയിൽ കൂടി ചിന്തിക്കണം. അല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരുപാട് എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നടക്കാതെ ഇരുന്ന കാര്യങ്ങൾ അതെനിക്ക് നടക്കുമായിരുന്നു, പക്ഷെ എന്തോ ചില സാഹചര്യം കൊണ്ട് തടസ്സം കൊണ്ട് തടസ്സങ്ങളായിപ്പോയി നടന്നില്ല. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ മറ്റ് മുഷ് ദുഷിച്ച ആ രീതിയിലുള്ള ചിന്തകളൊന്നും പാടില്ല. നല്ല ചിന്തകൾ കൂടെ മാത്രം ചെയ്താൽ എന്തിനും നല്ലതിനെ എപ്പോഴും നല്ല എന്താ പറയുക നല്ലതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങളിത് ഇത് ഇങ്ങനെ ഫോളോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഫോ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് തടസ്സങ്ങളാണോ ഉണ്ടായിരുന്നത് അതൊക്കെ മാറിക്കിട്ടും. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളും വിചാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഇതൊക്കെ വെറുതെ ചുമ്മാ ആണെന്നുള്ളത്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കി ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്ക്, പിന്നെ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ചെയ്യണമെന്ന് തോന്നും. ഇതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല.
ഡെയിലി ഒരു രണ്ട് മിനിറ്റ് അതിന് ശേഷം ഒരു ഒരു പേന എടുത്തിട്ട്, അതാ കുറച്ച് മഷിയല്ലേ വരൂ, ഒരു പേന എടുത്തിട്ട് ഈ തള്ളവിരലിൻ്റെ ഈ മധ്യഭാഗത്ത് എഴുതേണ്ടത്. അത് മാത്രമല്ലേ നമ്മൾ ചെയ്യേണ്ടൂ. ഇതിപ്പം വേറെ ആരും കാണാനും പോകുന്നില്ല, നമ്മൾ കൈ മടക്കിയാൽ കഴിഞ്ഞത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതൊരു അരമണിക്കൂർ നമ്മൾ സേവ് ചെയ്ത് വെക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുക. അരമണിക്കൂർ അതേപോലെ തന്നെ ആ മനസ്സിൽ ആ സമയത്ത് angel ഗോഡിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതായിരിക്കും. അതിനനുസരിച്ചുള്ള ഫലങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, കൂടുതൽ ഫലങ്ങൾ വന്നുകൊണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് പഠിപ്പോ സാമ്പത്തികമോ എന്തായാലും, സാമ്പത്തികമാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വരാനുള്ള പണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും, ഒരു തടസ്സമില്ലാണ്. ഇനി വരാനുള്ള ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. നമുക്ക് കിട്ടാൻ സാധ്യതയില്ലല്ലോ, നമ്മൾ അതിനൊന്നും നമ്മൾ അതിന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്ന എന്ത് സംഭവമായിരുന്നാൽ കൂടി നമുക്ക് തിരിച്ച് അത് നമുക്ക് വന്ന് നമ്മളെ മടിയിലേക്ക് വരും. അത് അത്ര പോലും ഞാൻ പറയുന്നത് നിങ്ങളെ നിങ്ങളെ പോക്കറ്റിലേക്ക് വരും ആ പണം. ആ ആ രീതിയിലാണ് ഞാൻ അത്രയും ഗ്യാരണ്ടിയോട് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളിത് ഇത് ഇതേ മെത്തേഡ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. ഇത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഇത് ഇരുപത്തൊന്ന് ദിവസം ചെയ്തിട്ട് ഒന്നായില്ല എന്ന് പറയുന്ന ആരെങ്കിലും പറയാമെന്നും കൂടി ഞാൻ പറയാം. ഇത് കറക്റ്റായിട്ട് ഇരുപത്തൊന്ന് ദിവസം കറക്റ്റ് ഫോളോ ചെയ്യണം. ഒരു ദിവസം പോലും നിങ്ങൾ വിട്ടു പോകരുത്. ഇല്ലെങ്കിൽ ഒരു ദിവസം എപ്പോഴെങ്കിലും എഴുതണ്ട, രാവിലെ തന്നെ എഴുതുക. രാവിലെ എഴുതുക, ഒരേ ഒരു ദിവസം രാവിലെ കുളിക്കുക, അതിനുശേഷം കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന പോലെ എഴുതുക. വിശ്വാസമുള്ളവരാണ് ഇത് ചെയ്യേണ്ടത്, വിശ്വാസമില്ലാത്തവർ ഇത് ചെയ്യേണ്ട. ചെയ്തിട്ട് ഫലം ഉണ്ടാവില്ല. കാരണം തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ അതിനൊരു ഫലം ഉണ്ടാവും. അപ്പം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, നിർബന്ധിക്കുന്നില്ല. ഇത് എൻ്റെ അനുഭവത്തെ കൂടി പറയുകയാണ്. അതുകൊണ്ട് ഈ ഈ മെത്തേഡ് നല്ലതാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് ഈ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഈ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് നല്ല നല്ല ഗുണങ്ങളെ ചെയ്യൂ. ഇതുകൊണ്ട് നമുക്ക് വേറൊരു ദോഷങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. Okay, bye, thank you.